നമുക്കെന്തായാലും അടുത്ത ആരാ നോക്കാം. ഗെയിമിംഗ് വിത്ത് ബ്രാഹ്മ. ഓ, മലയാളിയാണോ? മലയാളമാണോ?
മെഡിക്കലുണ്ടോടാ? സോ ഗൈസ്, രണ്ട് ഇൻക്യുബേറ്റർ ഗൺസ് ആട്ടോ.
ആ, മലയാളിയാ മലയാളിയാ. നമുക്ക് എന്തായാലും സൂപ്പർ ചാറ്റ് ഇട്ട് നോക്കാം. ഇയാൾക്ക് നമ്മൾ അറിയോ നോക്കണമല്ലോ, എന്തോന്ന് റിയാക്ഷൻ നോക്കണമല്ലോ. എന്തായാലും സ്ട്രീം ചെയ്യുന്ന ആളുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ വീഡിയോസൊക്കെ ചെയ്യുന്നത്. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. ഗെയിമേഴ്സിനെ, ഗെയിം കളിക്കുന്നവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കളിക്കില്ല എന്നുള്ളത് വേറെ കാര്യം, എനിക്ക് ഗെയിം കളിക്കാൻ അറിയത്തില്ല, പിന്നെ ടൈമില്ല, അതൊക്കെയാണ്. പക്ഷേ എനിക്ക് ഗെയിം കളിക്കുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെ ഞാൻ നല്ലപോലെ സപ്പോർട്ട് ചെയ്യും. ഒരു കാര്യം പബ്ജിയെക്കുറിച്ച് ഒരു ABCD പോലും എനിക്കറിയില്ല, പക്ഷേ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. നമുക്കെന്തായാലും ഇവിടെ സൂപ്പർ ചാറ്റ് ഇട്ട് നോക്കാം. എന്താണ് നമ്മൾ അറിയോ നോക്കണമല്ലോ. ഇയാൾക്കെങ്കിലും നമ്മൾ അറിയോന്ന് നോക്കാം ഗൈസ്.
എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല ബ്രോ. ആ ബ്രോ
എടാ എടാ, മെല്ലെ മെല്ലെ, ഞാൻ പൈസ ഇട്ടിട്ടടേ പൂജ്യം കൂടിപ്പോവും. നോക്കട്ടെ പോയിട്ട്. ഇവിടെ നമുക്കൊരു 200 രൂപ കൊടുക്കാം. ഓക്കെ, ബ്രാഹ്മക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബ്രാഹ്മ ബ്രഹ്മ എന്തു ആട്ടെ, നമുക്കെന്തായാലും സൂപ്പർ ചാറ്റ് കൊടുക്കാം. നമുക്കിവിടെ റിയാക്ഷനാണ് നോക്കേണ്ടത്. ഓക്കെ, ഇനി എന്ത് പറ്റും അറിയില്ല, ഇപ്പൊ കാണും. കണ്ടു പോയോ? ഇത് പബ്ജി തന്നെ അല്ലേ ഇത്? ആ, പബ്ജി ആണിത്.
റിക്വസ്റ്റ് എടുത്തിട്ടുണ്ടേ.
ഇതിലല്ല, ഇത് സൂപ്പർ ചാറ്റ് 200 രൂപ.
എന്റെ മോനെ അഷ്കർ ഒറിജിനൽ ആണോ? ഈശ്വരാ, അരച്ചു വിളിക്കുവാണോ? Thank you so much ASKAR TECHY bro for the 200 rupees super chat. Thank you so much bro, love you bro.
ഓഹോ, മെൽക്കോ ഒറിജിനൽ ആണ് ബ്രോ, Original ആണ്.
Askar Techie original ആണോ? I don't know. ചേട്ടാ ഉള്ളി എന്റെ മോനെ 200 rupees super chat വേറെ level.
മെൽക്കോ മെൽക്കോ.
Thank you so much bro, thank you so much. Lots of love bro, lots of love.
oh,
Thank you so much for 200 rupees super chat.
നമ്മളറിയല്ലോ എന്തായാലും.
വേറെ ലെവൽ. അയ്യോ, ഒന്നും ഒരു മെസ്സേജെങ്കിലും അയക്കാവോ please. Vinod Kumar hi, hello, welcome to stream bro.
OG ആണ് bro, OG ആണ് ബ്രോ എന്ന് അയച്ചിട്ടുണ്ട്. നമുക്കൊരു 100 രൂപ കൂടി സൂപ്പർ ചാറ്റ് ഇട്ട് കൊടുക്കാം. മച്ചാൻ നമ്മളറിയായിരിക്കും.
Hello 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 hello.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് മച്ചാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് മച്ചാൻ എന്നെ അറിയാം.
Voice ഇല്ലോടാ എന്റെ മോനെ വിഷയം.
നേരത്തെ വന്നവർക്കൊന്നും എന്നെ അറിയില്ല.
Chegou a hora.
Case നമുക്ക് 200 rupees super chat കിട്ടിയിട്ടുണ്ട്. വേറെ ലെവൽ.
ഇത് ഒറിജിനൽ.
ഒറിജിനൽ ആണ് ബ്രോ. എന്റെ മോനെ പവർ. ഇന്നത്തെ ഇൻസ്റ്റാ പോസ്റ്റ് ഉണ്ടായിരിക്കും. Thank you so much so much bro. കാണാറുണ്ട്, വേറെ ലെവലാണ് കേട്ടോ.
ഓ thank you. അടുത്ത് പോയിട്ടുണ്ട്
കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ഒന്നും ചോദിക്കരുത്, ഞാൻ കണ്ടില്ലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോ.
അത് കുഴപ്പമില്ല ബ്രോ, ഇവൻ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സിന്
വിഷ്ണു ഹരീഷ് ബ്രോ,
അടുത്ത് പോയിട്ടുണ്ട്. ഒരു 100 രൂപയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ബ്രോയിന്റെ അക്കൗണ്ടോ എന്താണ്?
നോക്കാം നമുക്ക് റിയാക്ഷൻ.
ആലിഫിന്റെ ആ യു ഫുള്ളായോ?
സീസൺ അങ്ങടാക്കാം. ഓക്കെ, ഓഫ് കോഴ്സ് സീസൺ അങ്ങടാക്കാം. Thank you so much Ashkar bro. എന്റെ ദൈവമേ, വീണ്ടും ഒരു 100 റുപ്പീസ് സൂപ്പർ ചാറ്റ്. അമ്പേ മതി, എനിക്ക് വയ്യ, എനിക്ക് എന്നാ പറയണ്ടെന്ന് അറിയത്തില്ല.
ഒരുപാട് സന്തോഷം ഗൈസ്.
Thank you so much Ashkar bro. മോനെ, ടോട്ടൽ 300 റുപ്പീസ് സൂപ്പർ ചാറ്റ് ഉണ്ട് ഗൈസ്. എന്റെ മോനെ മതി. ഹാഷ്ടാഗ് അഷ്കർ നടിക്കൂ ഗൈസ്, അഷ്കർ ടെക്കി നടിക്കൂ ഗൈസ്. എന്റെ മോനെ വിഷയം അഷ്കർ ടെക്കി വീര് പിന്നല്ല.
ഇവൻ അവിടുന്ന് പ്രൊമോട്ട് ചെയ്യുന്നതായി.
അയ്യോ, ഇങ്ങോട്ടും മാറിപ്പോണു.
അപ്പോൾ ഒരുപാട് സന്തോഷം guys.
Thank you so much bro, thank you so much, lots of love bro. Brahma അഷ്കറിനെ അറിയുമോ? ഇപ്പൊ അറിയാം ബ്രോ, എനിക്കറിയാം പുള്ളിനെ.
നമ്മളറിയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. എന്തായാലും ഗൈസ് ഒരുപാട് സന്തോഷം. ഇങ്ങനെ നമ്മൾ അറിയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. എനിക്ക് ഇങ്ങനെ ഇനിയും വീഡിയോ ചെയ്യണം.
Tomole, yeah, tomo, tomole.